സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kalabhavan navas എന്ന് പറയുന്ന യുവപ്രതിഭ അമ്പത്തി ഒന്നാമത്തെ വയസ്സിലാണ് നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞ് പിരിഞ്ഞിരിക്കുന്നത്. അതിനിടയിൽ വിനോദ് കോവൂർ എന്ന് പറയുന്ന ഒരു നടൻ, നമുക്കെല്ലാവർക്കും അറിയാം, എം ഐ ടി മൂസ എന്ന് പറയുന്ന സീരിയലിലെ മൂസാക്കായി എന്ന് പറഞ്ഞിട്ട് നമ്മളെയെല്ലാം ചിരിപ്പിച്ച വിനോദ് കോവൂർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് അദ്ദേഹത്തിന് ലൊക്കേഷനിൽ വെച്ച് തന്നെ നെഞ്ചുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഡോക്ടറെ വിളിച്ചിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡോക്ടറെ അടുത്ത് പോകാം എന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ള തരത്തിൽ അദ്ദേഹത്തിന് അറിയാം, വിനോദ് കോവൂറിനറിയാം എന്നുള്ള തരത്തിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് അവകാശപ്പെടുന്ന ശശി പൊതുവാൾ എന്ന് പറയുന്നയാൾ വന്നിട്ട് അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല, വിനോദ് കോവൂർ എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെയൊരു സംഭവം എഴുതിവിട്ടത് എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അതിൻ്റെ അടിയിൽ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്, എൻ്റെ പൊന്നു നവാസെ, നിനക്കൊരു നല്ലൊരു സുഹൃത്തുണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ സിനിമാക്കാർ ഒരു മനുഷ്യഹൃദയമുള്ളവരാണെങ്കിൽ നിന്നെ രക്ഷിച്ചെടുത്തേനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ സിനിമാക്കാർക്ക് എതിര് തന്നെയാണ്. പ്രകമ്പനം എന്ന് പറയുന്ന സിനിമക്കെതിരെയുള്ള കമന്റുകളായിട്ടാണ് അത് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനോദ് കോവൂർ എന്ന് പറയുന്നയാളുടെ ആ ഒരു പിന്നെ സംസാരം തന്നെയാണ്. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ആരും അറിയാൻ പോകുന്നില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് അവിടെ വെച്ച് തന്നെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഷൂട്ടിങ് തുടർന്നിരിക്കാം. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറു മണിയോടുകൂടി റൂമിലെത്തി എന്നാണ് ഹോട്ടലിൽ അവിടെയുള്ള വേറൊരു ന്യൂസ് ചാനലിൽ പറയുന്നത് കേട്ടത്. അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പിന്നീട് എട്ട് മണിയോട് കൂടിയിട്ടാണ് ഇദ്ദേഹത്തിന് ഇതുണ്ടായത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ആ ഒരു സമയത്തിന്റെ ഉള്ളിൽ ഇദ്ദേഹം പോകാതിരുന്നത് ആശുപത്രിയിൽ? ഇനി സുഖമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് വച്ച് വച്ചുകൊണ്ടിരുന്നതാണോ എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോഴുള്ളത്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയുകയാണ്, മനുഷ്യഹൃദയമുള്ള ആരെങ്കിലും ആ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇദ്ദേഹത്തിന്റെ മുഖമൊന്ന് മാറിയാൽ കൂടി നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുടെ മുഖം മാറിയാലോ ഇല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിലോ നമുക്ക് കൃത്യമായിട്ടും അയാളുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അതുപോലെ നവാസിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായതായിട്ട് ആർക്കെങ്കിലും തോന്നിയിട്ടില്ല, ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അത് വിനോദ് കോവൂറിന് തോന്നിയിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ അയാളോട് പറഞ്ഞിട്ടുണ്ടാകാം, നെഞ്ചിന് ചെറിയൊരു വേദനയുണ്ട്, ഞാൻ ഡോക്ടറെ വിളിച്ച് ചോദിച്ചിരുന്നു, ഏതായാലും ഷൂട്ടിങ് തടസ്സപ്പെടുത്തേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഈ വർക്ക് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾക്ക് മൂന്നോ നാലോ ദിവസം പിന്നീട് അവധിയാണ്. ആ ഒരു സന്തോഷത്തിലായിരിക്കാം അദ്ദേഹം ചിലപ്പോഴേ, അതായത് ഇന്ന് തൻ്റെ ഷോട്ടുകളെല്ലാം തീർത്താൽ എനിക്ക് വീട്ടിൽ പോകാം, ഞാൻ വൈകുന്നേരം വീട്ടിൽ പോകുമെന്ന് അവിടെ എല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ കാണാതായതുകൊണ്ട് തന്നെയാണ് ഹോട്ടൽ ജീവനക്കാരൻ പോയിട്ട് നോക്കുന്നത്. അപ്പോഴവിടെ വീണ് കിടക്കുന്നതാണ് കാണുന്നത് എന്നാണ് നമ്മളെല്ലാം അറിയുന്നത്. അങ്ങനെ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നവാസ് അങ്ങനെ റൂമിലേക്ക് വരുന്നു. പിന്നീടെന്ന് പറഞ്ഞാലാണ് ഈ സംഭവവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്, മരിക്കുന്നതും. ഒരുപക്ഷെ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സൂചന കിട്ടിയപ്പോൾ തന്നെ പോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു സാർത്ഥതയായിരിക്കാം, ഇന്ന് ഈ വർക്ക് കഴിഞ്ഞാൽ എനിക്ക് നാളെ മുതൽ ലീവാണ് എന്നുള്ള ഒരു സാർത്ഥത ഉണ്ടാകാം. ഇല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾ, ഇത്രയും ആൾക്കാർ, ഇത്രയും നഷ്ടം പ്രൊഡക്ഷൻ ഉണ്ടാകും, ഞാൻ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു നഷ്ടമുണ്ടാകും എന്നുള്ളൊരു കാഴ്ചപ്പാടായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ക്യാമറയിലൂടെ നോക്കുന്നവനും പിന്നെന്ന് പറഞ്ഞാൽ അവിടെ ഈ ഒരു ഷൂട്ടിംഗ് വീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാകാത്തത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ അവർക്കൊന്നും മനുഷ്യത്വം ഇല്ല എന്നുള്ളതാണോ? ചിലപ്പോൾ അവർക്കും അറിയാമായിരിക്കാം, അതായത് എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കട്ടെ, ഇതൊരു വലിയൊരു പ്രശ്നമായിരിക്കില്ല, ചിലപ്പോൾ ഗ്യാസോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഷൂട്ടിംഗ് ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ അദ്ദേഹം പോയിട്ട് വിശ്രമിക്കാലോ, രണ്ടോ മൂന്നോ നാലോ ദിവസം പിന്നെ അദ്ദേഹത്തിന് ഷൂട്ടില്ല, അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് വരാം എന്നുള്ളതായിരിക്കും അവിടെയുള്ളവരും ചിന്തിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, വിനോദ് കോവൂറിനെ എല്ലാവരും കയറിയിട്ട് പഞ്ഞിക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ശശി പറയുന്നത് പോലെ വിനോദ് കോവൂർ എങ്ങനെയത് പറഞ്ഞു എന്നുള്ളതായിരിക്കാം. ചിലപ്പോഴും വിനോദിനോട് പറഞ്ഞിട്ടുണ്ടാകാം, വിനോദ് ആ സെറ്റിലുണ്ടെങ്കിൽ വിനോദിനോട് പറഞ്ഞിട്ടുണ്ടാകാം, വിനോദ് എനിക്ക് ഇതുപോലൊരു പ്രശ്നമുണ്ട്, എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നു, ഏതായാലും ഇപ്പോഴും പോകുന്നില്ല, ഇപ്പോഴും പോയി കഴിഞ്ഞാൽ എൻ്റെ ഷോട്ടുകളെല്ലാം അവിടെ മുട മുടങ്ങിക്കിടക്കും, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോയിക്കോളാം, ഞാൻ ഡോക്ടറെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് ചിലപ്പോഴും വിനോദിനോട് പറഞ്ഞിട്ടുണ്ടാകാം. അതാണ് വിനോദ് ചിലപ്പോഴേ അപ്പോൾ തന്നെ ആശുപത്രിയിൽ പോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെട്ടേനെ. അതായത് ഇതുപോലെ മറ്റൊരു വ്യക്തി കൂടി ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, നമ്മുടെ എല്ലാം അതുല്യ കലാകാരൻ, കലാപ്രതിഭ, കഥാ കഥാകാരനായ ലോഹിദാസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ. ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഹാർട്ട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഓപ്പറേഷൻ എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിന് ഭയങ്കര ഭയമായിരുന്നു. അങ്ങനെയെന്ന് പറഞ്ഞ് ഇത് വച്ചുകൊണ്ടിരിക്കുകയും പിന്നീട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ദിവസം വീഴുകയുമാണ് ചെയ്തത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ബ്ലോക്കൊക്കെ നീക്കി ഓപ്പറേഷനൊക്കെ നടത്തിയിരുന്നുവെങ്കിൽ ഇന്നും നമുക്കൊരുപാട് കഥകളും ഒരുപാട് സിനിമകളും നമുക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നിമിഷത്തിൽ ദുർബലരായി പോവുകയാണ് ചെയ്യുന്നത്. ഇതും അതുപോലെ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ നവാസ് ആയി കഴിഞ്ഞാലും അതുപോലെ ലോഹിദാസ് ആയി കഴിഞ്ഞാലും നമ്മുടെ മലയാളികൾക്ക് ഒരു വലിയ നഷ്ടം തന്നെയാണ്. അപ്പോൾ ആ കഥാകാരന്മാരൊക്കെ, ആ കഥാകാരനായാലും ഇപ്പൊ ഈ നടനായി കഴിഞ്ഞാലും രണ്ടു പേർക്കും സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നെഞ്ചുവേദന കൃത്യമായിട്ട് കാര്യമാക്കിയില്ല, അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും ആയിരിക്കാം എന്നുള്ള തരത്തിൽ അവോയ്ഡ് ചെയ്ത് വിട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണ് ഇവരുടെ ഒരു പരാജയമായിട്ടും ഇവരുടെ മരണത്തിലേക്ക് നയിച്ചത്. ഏതായാലും പിന്നെ നവാസിൻ്റെ ആ ഒരു മരണത്തിൽ ഇന്ന് നമ്മൾ കണ്ട ഒരു ജനാവലിയുണ്ട്. അതായത് നവാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് തൻ്റെ പ്രേക്ഷകരെ സ്നേഹിച്ചത്, അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരെ സ്നേഹിച്ചത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്ന് അദ്ദേഹത്തെ യാത്രയയക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ വന്ന ഒരു വൻ ജന ജനാവലി എന്നുള്ളതാണ്. അതായത് മറ്റു ഒരുപാട് സിനിമാക്കാർ മരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ നവാസ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരുപാട് പ്രേക്ഷകരെ, അതായത് എല്ലാവരോടും ആര് കൈ കാണിച്ചു കഴിഞ്ഞാലും അദ്ദേഹം കൈവീശി കാണിക്കും. ഒരു പരിചയക്കാരനെ പോലെ, ഇല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരനെ പോലെ, ഇല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളെ പോലെ വെറുതെ നവാസ് ഖാന്ന് വിളിച്ചു കഴിഞ്ഞാലും അപ്പോൾ തന്നെ എന്താടാ എന്ന് ചോദിച്ചിട്ടുള്ള ആ ഒരു വിളി വരും, കൈ കാണിച്ചിട്ട് പോട്ടേടാ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഇത് ഇത് വരും എന്നാണ് എല്ലാവരും പറയുന്നത്. അതാണ് നവാസ് എന്ന് പറയുന്നൊരു പച്ചയായ മനുഷ്യൻ, ഒരു അഹങ്കാരവും ഇല്ലാത്ത, ഒരു പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം അബൂബക്കർ എന്ന് പറയുന്ന ഒരു വലിയ നടൻ, ആ ഒരു സ്വാധീനം ഉണ്ടാകാം അവർക്ക്. കാരണം എന്താ വെച്ചാൽ ബാപ്പയാണ്, ബാപ്പയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കലാകാരനായതുകൊണ്ട് മാത്രം ഒരുപാട് ദാരിദ്ര്യം അനുഭവിച്ച് ജീവിച്ചൊരു വ്യക്തിയാണത്. പലപ്പോഴും നവാസായാലും നിയാസായാലും പറയുന്നൊരു കാര്യം തന്നെയാണ്, ഇവരുടെയെല്ലാം നല്ല കാലം വന്നപ്പോഴും ബാപ്പയില്ലല്ലോ, അതുപോലെ ബാപ്പയുടെ മൃതദേഹം പോലും ഒരു നോക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖം നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നവാസിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെയുണ്ട്. ഏതായാലും ഒരു വലിയൊരു നഷ്ടം തന്നെയാണ് നമ്മുടെ ഈ ഒരു കലാ കേരളത്തിന് തന്നെ സംഭവിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഒരു അതുല്യ പ്രതിഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഒരു കഴിവുണ്ടല്ലോ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വേറെ ഏതെങ്കിലും ആൾക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്നൊരു മണിമുത്ത് തന്നെയാണ് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടനെ പോലെ. അതുപോലെ അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. അതായത് അഭിനയമായാലും പാട്ടായാലും സ്ക്രിപ്റ്റായാലും എന്ത് വേണം ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് വിരുന്നൊരുക്കുന്ന, നമുക്ക് തരുന്ന ഒരുപാട് അതുല്യ കലാകാരന്മാരുണ്ട്. അതിൽ ഒരാൾ തന്നെയാണ് നമ്മുടെ kalabhavan navas എന്നുള്ളതാണ്. ഏതായാലും നവാസിൻ്റെ കുടുംബത്തിന് ഇനി ആത്മശാന്തി കിട്ടട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ആ മക്കളുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ, അതായത് ഒരു ഒരു തവണയെങ്കിലും, ഞാനും പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, ഒരു തവണയെങ്കിലും അദ്ദേഹം ആ ഒരു സമയത്ത് തന്നെ ആശുപത്രിയിൽ പോയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആറു മണിക്ക് ഹോട്ടൽ റൂമിലേക്ക് വരുന്നതിന് പകരം ആശുപത്രിയിലേക്കാണ് പോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടമെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ അതിനൊന്നും ഇനിയൊരു ചാൻസ് ഇല്ല. കാരണം പോയത് പോയി എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ വിനോദ് കോവൂർ അങ്ങനെ എഴുതിയല്ലോ എന്ന് കരുതിയിട്ട് അദ്ദേഹത്തിൻ്റെ മേലെ ആരും കുതിര കയറണ്ട. ഇനി അദ്ദേഹത്തിന് നാളെ ഇനി ആ ഒരു സിനിമയിൽ നിന്നും ഒഴിവാക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും നിൽക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.